കല്ലറങ്ങാട്ട് പിതാവിനെ തൻ്റെ ഒരു റാത്തൽ മാംസത്തിനായി മുറവിളി കൂട്ടുന്ന ചിലരോട് ചെയ്യാത്ത കുറ്റത്തിന് മാപ്പ് പറയാനാകുമോ? സഭാ സമൂഹത്തിന് ആവശ്യം വേണ്ടുന്ന ജാഗ്രതാ വചനങ്ങൾ ആരുടെയെങ്കിലും മുരൾച്ച കേട്ട് പിൻവലിക്കാനാകുമോ? തങ്ങൾക്കിടയിലെ ചിലരുടെ നീചകൃത്യങ്ങൾ പുറത്താകുന്നതിൽ വിരളി പിടിച്ച് കുറെ പേർ പ്രകടിപ്പിക്കുന്ന മതപ്പാടിന് മുമ്പിൽ ഒരു സമൂഹം തല കുനിച്ചു കൊടുക്കണമോ? ഒരു കാരണവശാലും അതിനൊന്നും കഴിയില്ല. ആര് കൽപ്പിച്ചാലും ആരുടെ ഭീഷണിയും അന്യായവും അതിക്രമവും നേരിടേണ്ടി വന്നാലും അതിനു സാധ്യമല്ല. കാരണം ഇത് കല്ലറങ്ങാട്ട് പിതാവിന് മാത്രമെതിരെയുള്ള ശത്രുതാ പ്രഖ്യാപനമല്ല, സീറോ മലബാർ സഭയ്ക്ക് മുഴുവനെതിരെയുള്ള കാഹളമാണ്. കല്ലറങ്ങാട്ട് പിതാവിനെ വളഞ്ഞാക്രമിച്ചു കീഴ്പ്പെടുത്തിയാൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ തല ഒരിക്കലും ഉയരാത്ത വിധം ചവിട്ടി താഴ്ത്താമെന്നതാണ് ഇതിനു ശ്രമിച്ചവരുടെ അജണ്ട. തീവ്രവാദികളുടെ ദ്രോഹത്തിനെതിരെ ഒരിക്കലും മിണ്ടാത്ത വിധം ചുണ്ടടപ്പിക്കാമെന്ന് ഒരു തീവ്രവാദ പക്ഷ മാധ്യമത്തിൻ്റെയും ആ മാധ്യമത്തിന് പിന്നിലുള്ളവരുടെയും അവരോട് കൈകോർത്ത് നിൽക്കുന്ന ചില മതസംഘടനാ നേതാക്കളുടെയും ഗൂഢപദ്ധതി. ആ പദ്ധതിക്കാണ് കോൺഗ്രസിലെ നേതാക്കളുടെ പടുവാക്കുകൾ മുതൽ മുഖ്യമന്ത്രിയുടെ ഒടുവിലത്തെ പ്രസ്താവന വരെ താങ്ങാകുന്നത്. അതിനു വഴങ്ങി സ്വന്തം ഭവനത്തെ അപകടത്തിലാക്കാൻ സീറോ മലബാർ സഭയ്ക്കോ നേതൃത്വത്തിനോ കഴിയില്ല. ഇക്കാര്യത്തിൽ സീറോ മലബാർ സഭയും പിതാക്കന്മാരും ഒന്നടങ്കം മാർ ജോസഫ് കല്ലറങ്ങാട്ടിനൊപ്പമുണ്ട്. തങ്ങൾക്ക് വരാനിരിക്കുന്ന വിധി എന്തെന്ന് ചിന്തിക്കാതെ വിശ്വാസികളുടെ പന്തിയിൽ നിന്നുകൊണ്ട് ഒറ്റുകാരായി പ്രവർത്തിക്കുന്ന ചിലരൊഴികെ സർവരുടെയും പിന്തുണ. ആ ഒറ്റുകാരിൽ ചില രാഷ്ട്രീയ നേതാക്കളുമുണ്ട്. തിരുസഭയ്ക്കിത് സ്വാതന്ത്ര്യം കാക്കാനുള്ള സമരമാണ്. സഭയുടെ വീട്ടകമായ ദേവാലയത്തിൽ അംഗങ്ങളോട് വേദപാഠവും ജാഗ്രത പാഠവും പറഞ്ഞു കൊടുക്കാനുള്ള അവകാശം സംരക്ഷിക്കുന്ന പോരാട്ടം. ഈ അവകാശം എടുത്തു കളഞ്ഞ് തിരുസഭയെ തങ്ങൾക്ക് മുമ്പാകെ മുട്ടുകുത്തിക്കാനാണ് ചിലർ അജണ്ട ഇട്ടത്. കേരളത്തെ തങ്ങളുടെ മതസാമുദായിക രാഷ്ട്രീയ മേൽക്കോയ്മയ്ക്ക് കീഴിലാക്കാൻ ഒരു ചാനലിന്റെ സഹായത്തോടെ ചില നേതാക്കൾ നടത്തുന്ന ശ്രമം. ഒപ്പം നിൽക്കുന്ന ഭിക്ഷാന്തേഹി ചാനലുകളുടെ സമൃദ്ധമായ പിന്തുണയും അവർക്കുണ്ട്. അത് വില പോകില്ലെന്ന് സർവശക്തിയോടും ധീരതയോടും കൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പേരിലും ചിന്തയിലും പ്രവൃത്തിയിലും വിശ്വാസം കാത്തു സൂക്ഷിക്കുന്ന സഭാമക്കൾ. ഇവിടെ മാപ്പ് പറച്ചിലില്ല, വാക്കു പിൻവലിക്കലില്ല. അങ്ങനെ ആവശ്യപ്പെടാൻ ആർക്കും അവകാശവുമില്ല. പാലാ ബിഷപ്പിന്റെ വാക്കുകളെ ഒരു സമുദായത്തിന്റെ തൃപ്തിക്ക് വേണ്ടി ഖണ്ഡിക്കാൻ മാത്രമായി മുഖ്യമന്ത്രി അവതരിപ്പിച്ച കണക്കുകൾ ഇതുവരെ എവിടെയായിരുന്നു? അദ്ദേഹമോ മറ്റാരുമോ ഇതുവരെ അത് വെളിപ്പെടുത്തിയതായി കേട്ടിരുന്നില്ലല്ലോ. ജാതിയോ മതമോ എന്തുമാകട്ടെ, അദ്ദേഹം ഭരിക്കുന്ന നാട്ടിൽ ഇതിനകം നടന്ന അഹിത സംഭവങ്ങളെക്കുറിച്ചാണ് ആ കണക്കുകൾ പറയുന്നത്. സമൂഹത്തിനോ ഭരണത്തിനോ ഭൂഷണമായതൊന്നുമല്ല അവ.
പോയത് ഏത് വഴിക്കും ആകട്ടെ, നൂറോളം പേർ കേരളത്തിൽ നിന്ന് തീവ്രവാദത്തിൻ്റെ വഴി പിടിച്ചു എന്ന സത്യം അവ തെളിയിച്ചു തരുന്നു. അഥവാ അദ്ദേഹം ഭരിക്കുന്ന നാട്ടിൽ മത തീവ്രവാദ സാന്നിധ്യം ഉണ്ടെന്ന് തന്നെയാണ് ആ കണക്കുകളുടെ അർത്ഥം. പാല ബിഷപ്പ് പരാമർശിച്ചതും മുഖ്യമന്ത്രി നിഷേധിച്ചതുമായ കാര്യങ്ങൾ നിശ്ചയമായും ഇവിടെയുണ്ട്. ഇതത്രയും സത്യമെങ്കിൽ അപമാന ഭയത്താൽ പുറത്തു പറയാനോ പോലീസിനെ സമീപിക്കാനോ കഴിയാതെ മാതാപിതാക്കൾ നെഞ്ചിലെ നീറ്റലായും നെരിപ്പോടായും കൊണ്ടു നടക്കുന്ന അനുഭവങ്ങൾ വേറെയുണ്ട് എന്നത് അത്ര തന്നെ വലിയ സത്യം. വേദനയുമായി അവർ സമീപിക്കുന്നത് സഭയിലെ ശുശ്രൂഷകരെയാണ്. അവരോടാണ് അത് പങ്കുവെക്കുന്നത്. അവരിൽ നിന്നാണ് അവർ ആശ്വാസത്തിൻ്റെ വഴി തേടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പറയുന്ന വൈദികർക്കും മേലധ്യക്ഷന്മാർക്കും അക്കാര്യത്തിൽ ഉറപ്പുണ്ട്. ആ മാതാപിതാക്കളുടെ അനുഭവവും മക്കളുടെ തകർച്ചയും മറ്റൊരു കുടുംബത്തിലും ഉണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും സൗമ്യമായ നടപടിയാണ് മാർ കല്ലറങ്ങാട്ടടക്കം പിതാക്കന്മാരും വൈദികരും നൽകുന്ന ജാഗ്രതാ ഉപദേശങ്ങൾ. അത് സ്വന്തം സഭാംഗങ്ങളോട് മാത്രമുള്ള കാര്യം. പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയാൽ ദ്രോഹിക്കപ്പെട്ട ആ കുടുംബങ്ങൾക്കുണ്ടാകുന്ന അപമാനഭാരം കണ്ട് ആസ്വദിക്കാനാണോ സാഡിസത്തോടെ ചിലർ ബഹളം കൂട്ടുന്നത്? അതോ പറയാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇരുട്ടടിയേറ്റതുപോലെ ഇരകളായ ക്രൈസ്തവരും സഭാപിതാക്കന്മാരും പിൻവലിഞ്ഞുകൊള്ളും എന്ന് കരുതിയിട്ടോ? ഒരു കാര്യം തർപ്പിച്ചു പറയട്ടെ, എല്ലാ സീറോ മലബാർ സഭാംഗങ്ങളും കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞത് ഏറ്റെടുത്ത് ആവർത്തിക്കുന്നു. അതിനെ മതസ്പർദ്ധാ വചനങ്ങളായി വ്യാഖ്യാനിച്ച സർവരോടും സഭാംഗങ്ങൾ മുഖത്തു നോക്കി പറയുന്നു, ലവ് ജിഹാദെന്നോ നാർക്കോ ജിഹാദെന്നോ പറയുന്നതിനെ നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം പോലെ പ്രതിഷേധിച്ചു കൊള്ളുക. പക്ഷേ ആ വാക്കുകളാൽ വിവക്ഷിതമാകുന്ന മതബദ്ധമായ പ്രണയകെണിയും മയക്കുമരുന്ന് കെണിയും ഇവിടെയുണ്ട്. അതിൻ്റെ ഇരകളും ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് അപ്രത്യക്ഷരായവരും ഉണ്ട്. അത് മൂടിപ്പിടിക്കാൻ നിങ്ങളുടെ ഒരു വേഷപ്പകർച്ച കൊണ്ടും സാധ്യമല്ല. ഊരും പേരുമില്ലാതെ സർവനാമ മാത്രം ഉപയോഗിച്ചല്ല ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ ആരെന്ന് കൗമാര താരുണ്യ പ്രായക്കാർക്ക് മുന്നറിയിപ്പ് നൽകേണ്ടത്. അവർ വ്യക്തമായി ഗ്രഹിച്ചിരിക്കത്തക്ക വിധം ആ പിശാച മനസ്കരെ സൂചിപ്പിച്ചു തന്നെ വേണം അത് ചെയ്യാൻ. അക്കാര്യം മിണ്ടരുതെന്ന് ഏതെങ്കിലും മതസംഘടനാ നേതാക്കൾ കൂട്ടം കൂടിയിരുന്ന് ശാസനമിറക്കിയാൽ അത് സഭാ സമൂഹത്തിന് സ്വീകാര്യമല്ല. കാരണം ഇത് സഭയിലെ കുടുംബങ്ങൾക്കേറ്റ ക്ഷതം പോക്കാനുള്ള ശ്രമമാണ്. അതിനുള്ള അവകാശം ആരുടെയും ഔദാര്യമല്ല. പക്ഷേ മതസൗഹാർദ്ദം ഏതെങ്കിലും മതസംഘടനാ നേതാക്കളോ തീവ്രപക്ഷ മാധ്യമമോ കേരളത്തിന് നൽകുന്ന ഭിക്ഷയൊന്നുമല്ല. തൊടുപുഴയിലെ പ്രൊഫസർ ജോസഫിന്റെ കൈവെട്ടിയത് ഒറ്റപ്പെട്ട സംഭവമെന്ന് ന്യായീകരിക്കുന്നവർക്ക് മാർ കല്ലറങ്ങാട്ട് സ്വന്തം സഭാംഗങ്ങൾക്ക് നൽകിയ ഉപദേശം മാത്രം വൈറൽ കുറ്റകൃത്യം. മതസൗഹാർദ്ദമാണ് ലക്ഷ്യമെങ്കിൽ മതനേതാക്കൾ കല്ലറങ്ങാട്ട് പിതാവിനും സീറോ മലബാർ സഭയ്ക്കുമെതിരെയുള്ള വിദ്വേഷ വർത്തമാനങ്ങൾ നിർത്തട്ടെ, ഭീഷണിപ്പെടുത്തൽ അവസാനിപ്പിക്കട്ടെ, വിഷസർപ്പം എന്നൊക്കെ വിളിച്ചവർ മാപ്പ് പറയട്ടെ. സമുദായത്തെ ഒന്നടങ്കം താൻ പരാമർശിക്കുകയോ പഴിക്കുകയോ അപമാനിക്കുകയോ ചെയ്തിട്ടില്ലെന്ന ബിഷപ്പിന്റെ വാക്കുകൾ അവർ മുഖവിലക്കെടുക്കട്ടെ. അതിന് തയ്യാറല്ലെങ്കിൽ അവർ തങ്ങളുടെ വഴിയെ മടങ്ങട്ടെ. മാപ്പ് പറയിക്കാനായി ആരും മാർ കല്ലറങ്ങാട്ടിനെ ഉന്നം വയ്ക്കേണ്ടതില്ല.